എം ടി വാസുദേവൻ നായർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിന് പാലക്കാട് ജില്ലയിൽ കൂടല്ലൂർ ഗ്രാമത്തിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വരെ സാഹിത്യലോകത്തു നൽകിയ സംഭാവനകൾ പരിഗണിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ജ്ഞാനപീഠം നൽകി ആദരിച്ചു. നിളയുടെ കഥാകാരൻ, കൂടല്ലൂരിലെ കഥാകാരൻ എന്നിങ്ങനെ അറിയപ്പെടുന്നു. പ്രധാന നോവലുകൾ: നാലുകെട്ട്, അസുരവിത്ത്, മഞ്ഞ്, കാലം, വിലാപയാത്ര, പാതിരാവും പകൽ വെളിച്ചവും, രണ്ടാമൂഴം. കഥാസമാഹാരങ്ങൾ: ഇരുട്ടിന്റെ ആത്മാവ്, ഓളവും തീരവും, ബന്ധനം പതനം, വാരിക്കുഴി, കുട്ടേടത്തി, നിന്റെ ഓർമ്മയ്ക്ക്, വാനപ്രസ്ഥം. ബാല്യസാഹിത്യകൃതികൾ: മാണിക്യക്കല്ല്, ദയ എന്ന പെൺകുട്ടി, തന്ത്രകാരി. കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്നു.
രണ്ടക്ഷരത്തിലൊളിപ്പിച്ച മഹാസാഗരം മലയാളത്തിന് അതാണ് എം ടി. മലയാളികളെ പ്രണയിക്കാനും സ്നേഹിക്കാനും പരിഭവിക്കാനും കാത്തിരിക്കാനുമൊക്കെ പഠിപ്പിച്ച മലയാളത്തിന്റെ ഗുരു. തകർന്നു തുടങ്ങുന്ന നായർ തറവാട് മുതൽ മഞ്ഞുപുതച്ച നൈനിറ്റാൾ വരെ പശ്ചാത്തലമാക്കിയ എം ടി. എന്നും രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട ഭീമൻ മുതൽ തന്നോളം മറ്റൊരാളെയും സ്നേഹിക്കാൻ കഴിയാത്ത സേതു വരെ വ്യത്യസ്തതകളുടെ പരമ്പരയാണ് എം ടിയുടെ ഓരോ കഥയും. നിന്റെ ഓർമ്മയ്ക്ക് എന്ന കഥയോർമ്മയില്ലേ? ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ തിളങ്ങുന്ന കണ്ണുകളുള്ള ആ പെൺകുട്ടി നമ്മുടെ സ്മരണയിൽ ഇപ്പോഴുമില്ലേ? ഇടിഞ്ഞു വീഴാറായ നാലുകെട്ട് ഇപ്പോഴും നമ്മുടെ സ്വപ്നത്തിലില്ലേ? വരും, വരാതിരിക്കില്ല, കാത്തിരിപ്പിനോളം വലിയ പ്രാർത്ഥനയില്ല എന്ന് നമ്മളിപ്പോഴും പറയാറില്ലേ? ഓടിക്കിതച്ചും കാലിടറിയും അവസാനം നിങ്ങളിതിന് സമീപമെത്തിയിരിക്കുന്നു. യുഗങ്ങൾക്ക് വേണ്ടി രേഖപ്പെടുത്തിയ നിമിഷം. ജീവിതത്തെ ഇതിലും മനോഹരമായി എങ്ങനെയാണ് പറയാനാവുക? നോവലിസ്റ്റായി മാത്രമല്ല, സംവിധായകനായും തിരക്കഥാകൃത്തായും മലയാളി എം ടിയെ സ്നേഹിച്ചു. വടക്കൻ വീരഗാഥയും പെരുന്തച്ചനും നിർമാല്യവുമൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് മലയാള സിനിമയ്ക്ക് ഒരു ചരിത്രമുണ്ടോ? പ്രിയപ്പെട്ട എം ടി.